يا رمضان الخير مستبقا والقلب يشتاق.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാഹ്. ബഹുമാനമുള്ളവരെ, ഇന്ന് വിശുദ്ധ ശഅബാൻ 18 നമ്മുടെ 18-ാം സ്വലാത്താണ്. ബഹുമാനപ്പെട്ട കുത്തുബുകളുടെ കൂട്ടത്തിൽ ലോക ശ്രദ്ധേയനായ വലിയ മഹാനാണല്ലോ ഷെയ്ഖ് അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരുടെ വളരെ മനോഹരമായൊരു സ്വലാത്താണ് എന്ന് നമ്മൾ പഠിക്കുന്നത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വ ബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ നൂരി ദാത്തി വസിർരി സാരി ഫി സായിരിൽ അസ്മാഇ വസിഫാത്തി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇത് ബഹുമാനപ്പെട്ട ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹുവിൻ്റെ എല്ലാ സ്വലാത്തുകളും വിർദുകളുമൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി യഖ്ളത്തിൽ സംസാരിക്കുന്ന മർത്തബ പ്രാപിച്ച മഹാനാണ്. ബഹുമാനപ്പെട്ടവരുടെ ചില പ്രത്യേക ഹിസ്ബുകൾ തന്നെ, ഹിസ്ബുൽ ബർ, ഹിസ്ബുൽ ബഹർ തുടങ്ങിയ ഹിസ്ബുകളൊക്കെ മുത്തുനബിയിൽ നിന്ന് സമ്മതം കിട്ടാതെ ഒരു കെലിമത്ത് പോലും ഞാനിതിൽ വെച്ചിട്ടില്ല എന്നാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഫയലാനായി ബഹുമാനപ്പെട്ടവർക്ക് നേരിട്ട് കിട്ടിയിട്ടുള്ള സ്വലാത്തുകളാണ്, വിർദുകളാണ് നാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു തആല നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ബഹുമാനപ്പെട്ടവരുടെ വിർദുകളൊക്കെ ഹൃദയസ്പർക്കാണ്. മഹാനുഭാവൻ്റെ ത്വരീഖത്തിലൂടെ, ഷാദുലി ത്വരീഖത്തിലൂടെ നമ്മൾ അറിയപ്പെട്ട ഒരുപാട് മഹാന്മാർ, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അടക്കമുള്ള സുയ്യൂത്തി ഇമാം, സുബ്കി ഇമാം, സക്കരിയ അൻസാരി തങ്ങൾ, അബ്ദുൽ വഹാബ് ഷാറാനി തങ്ങൾ, ബഹുമാനപ്പെട്ട ഇമാം യൂസുഫ് നബ്ഹാനി, ബൂസ്വീരി ഇമാം, അബുൽ അബ്ബാസ് മുർസി തങ്ങൾ, ഇബ്നു അത്തായില്ലാഹി സിക്കന്ദർ റളിയല്ലാഹു അൻഹു, ഒരുപാട് മഹത്തുക്കൾ കടന്നു വന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഹൃദയസ്പർക്കായ ഒരു സ്വലാത്താണ് ഇത്. നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത് പിന്നെ വിപത്തുകൾ തട്ടിക്കളയാനും ഏറ്റവും പര്യാപ്തമാണ്. മാത്രമല്ല ബഹുമാനപ്പെട്ടവർ ഏത് സ്വലാത്തുകൾക്കും വലിയ ബഹുമതിയുണ്ട്. പ്രത്യേകിച്ച് തെർബിയത്തിൻ്റെ വിഷയത്തിൽ ഇത്തരം സ്വലാത്തുകൾ വളരെ സ്ഥാനം വഹിക്കുന്നതാണ്. നമ്മൾ ഒരു ഷെയ്ഖ് കിട്ടാതെ ഷെയ്ഖിന് വേണ്ടി ദാഹിക്കുന്നവരാണ് നമ്മൾ പല ആളുകളും. അവർക്ക് സ്വലാത്ത് ഒരു മുർഷിദിൻ്റെ ഒരു മുറബ്ബിയ ഷെയ്ഖിൻ്റെ സ്ഥാനത്ത് നിൽക്കുമെന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാൽ അത്തരം സ്വലാത്തുകൾ, ഏത് സ്വലാത്തിനും ആ സ്ഥാനമുണ്ടെങ്കിലും ചില പ്രത്യേക സ്വലാത്തുകൾക്ക് പെട്ടെന്ന് ആ വിഷയത്തിൽ ഫലം കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ആരിഫീങ്ങൾ പറഞ്ഞതായി നമ്മുടെ അൽ മഫാഖിറുൽ അലിയ ഫിൽ മആസിരി ഷാദുലിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മഹാനായ അഹ്മദ് ബിൻ മുഹമ്മദ് ബിൻ അബ്ബാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാൻ കഴിയും. ആരിഫീങ്ങളിൽ പലരും, നമ്മൾ 16-ാം നമ്പർ സ്വലാത്ത് പരിചയപ്പെടുത്തിയല്ലോ, വെള്ളിയാഴ്ച ദിവസം 80 വട്ടം ചൊല്ലേണ്ടുന്ന സ്വലാത്ത്. ആ സ്വലാത്തിനെ കുറിച്ച് ആരിഫീങ്ങൾ പറഞ്ഞതായി കാണാൻ കഴിയും. ഓരോ ദിവസവും 500 വീതം ചൊല്ലിയാൽ തീർച്ചയായും അവനെ തസ്ലീക്കിൻ്റെ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് പ്രവേശിപ്പിച്ച് പ്രയാണം ചെയ്ത് ഉന്നതമായ ശ്രേണിയിലേക്ക് ആത്മീയമായ ലോകത്തേക്ക് കൊണ്ടുപോകുന്ന വിഷയത്തിൽ ഒരു ഷെയ്ഖിൻ്റെ സ്ഥാനത്ത് അത് നിൽക്കുമെന്ന് ആ കിതാബിൽ പറഞ്ഞതായി കാണാൻ കഴിയും. അപ്പോൾ അതുപോലെയുള്ള ഒരു സ്വലാത്താണ് ഈ സ്വലാത്ത്. ഇത് ബഹുമാനപ്പെട്ട ഇമാം യൂസുഫ് നബ്ഹാനി തങ്ങൾ തന്നെ അദ്ദേഹത്തിൻ്റെ അഫ്ദൽ സ്വലവാത്തിൽ, അതുപോലെ സാദത്തു ദാറൈനിയിൽ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ സ്വലാത്തു നൂരിദാത്തി എന്നാണ് ഈ സ്വലാത്തിൻ്റെ പേര് തന്നെ. ഇത് നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക, ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒന്നുകൂടെ ഞാൻ ചെല്ലാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വ ബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ നൂരിദാത്തി വ സിദ്ദി സാരി ഫി സാഇരിൽ അസ്മാഇ വസ്സിഫാത്ത് എന്ന് പറയുന്ന വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അതങ്ങനെ തന്നെ കൂട്ടിക്കൊണ്ട് ചില റിപ്പോർട്ടുകളിൽ അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. ഇനി ഈ സ്വലാത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത ഞാൻ പറയുന്നത്, 1,00,000 സ്വലാത്തിൻ്റെ സ്ഥാനത്ത് ഇത് നിൽക്കുമെന്നാണ് പറയുന്നത്. 1,00,000 സ്വലാത്തിൻ്റെ സ്ഥാനമാണ്. ബഹുമാനപ്പെട്ട അഹമ്മദ് സാവി റളിയല്ലാഹു അൻഹു ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് പിന്നെ 1,00,000 സ്വലാത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന സ്വലാത്താണെന്നാണ്. സ്വലാത്തുകളുടെ കൂട്ടത്തിൽ വലിയ വിസ്മയങ്ങൾ സൃഷ്ടിക്കുന്നവ വേറെയുമുണ്ട്. 5 ലക്ഷം സ്വലാത്തിൻ്റെ സ്ഥാനത്ത്, 6 ലക്ഷം സ്വലാത്തിൻ്റെ സ്ഥാനത്തൊക്കെ നിൽക്കുന്ന വലിയ പവറും ബഹുമാനവും മൂല്യവുമുള്ള സ്വലാത്തുകളുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ വളരെ ചെറിയ ക്ലിപ്പുകളാക്കി വിടുന്നത് കൊണ്ടാണ് വലിയ പല സ്വലാത്തുകളും നിങ്ങളിലേക്ക് നൽകാൻ കഴിയാത്തത്. ഇപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നാരിയത്ത് സ്വലാത്തിനെ കുറിച്ചൊക്കെ പറയാനുണ്ട്. അത് ചെറിയ ദൈർഘ്യം വന്നു പോകും. കാരണം സാധാരണ എല്ലാവരും ചൊല്ലി വരുന്ന സ്വലാത്തായതുകൊണ്ട് അതിൻ്റെ ചെറിയ വിശദാംശങ്ങൾ പറയേണ്ടതുണ്ടായത് കൊണ്ട് ഇൻഷാ അല്ലാഹ് അത് മറ്റൊരു ക്ലിപ്പിൽ നമ്മൾ പറയും. ആവശ്യപ്പെട്ടവരുടെ ആവശ്യങ്ങൾ നിരാകരിച്ചത് കൊണ്ടല്ല, അത് ചെറിയ ക്ലിപ്പുകളിൽ പരമാവധി വരട്ടെ എന്ന് കരുതിയിട്ടാണ്. നിങ്ങളൊക്കെ ക്ഷമിക്കണം. അതുപോലെ താജുസ്വലാത്ത് മഹാനായ ഷെയ്ഖ് അബൂബക്കർ സാലിം റളിയല്ലാഹു അൻഹുവിൻ്റെ അതൊക്കെ നമുക്ക് പറയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പോരെ.